ഈ രാഹുൽ ഈശ്വറിനെ എന്തിനാണ് ജയിലിൽ അടച്ചത്? സാധാരണപ്പെട്ട ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. അദ്ദേഹം ഒരു ഐഡന്റിറ്റി ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല, അവരുടെ പേര് പറഞ്ഞിട്ടില്ല, അവരുടെ ഫേസ് വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തെ ജയിലിലടച്ച് ഇങ്ങനെ ശിക്ഷ കൊടുക്കുന്നതിനെ കുറിച്ച് എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ തോന്നിവാസമാണ് ഇപ്പോൾ നടക്കുന്നത്. രാഹുൽ ചെയ്ത തെറ്റ് എന്താണെന്ന് അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. രാഹുലിനൊരു ആശയമുണ്ട്, അദ്ദേഹം ഒരു ഐഡിയോളജി ഉള്ള ഒരു മനുഷ്യനാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് പുരുഷന്മാരെയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. അദ്ദേഹം സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന മനുഷ്യനാണ്. അതായത് പുരുഷന്മാർക്ക് പീഡനം ഏൽക്കുന്നുണ്ട് എന്നാണ്, നല്ലവണ്ണം പീഡനം ഏൽക്കുന്നുണ്ട്, അതാരും അറിയുന്നില്ല എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പുരുഷന്മാർ ഈ ലോകത്ത് നമ്മുടെ കേരളത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ആരും അറിയുന്നില്ലെന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. അതുപോലൊപ്പം തന്നെ പുരുഷന്മാര് പീഡിപ്പിക്കപ്പെടുന്നത് ശാരീരികപരമായിട്ടായിരിക്കണമെന്നില്ല, അവർ ഒരുപാട് മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ശാരീരിക പീഡനമായിരിക്കും അനുഭവിക്കേണ്ടി വരിക കൂടുതലായിട്ട്. അതുപോലെ അദ്ദേഹം പറയുന്നത് സ്ത്രീകളുടെ അത്രയും അളവിൽ അത്രയും തീവ്രതയേറിയ ഒരു പീഡനം പുരുഷന്മാർക്കില്ല. പക്ഷേ പുരുഷന്മാർക്ക് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. അത് നമ്മുടെ സത്യം വിളിച്ചു പറയുന്നതാണ് നമ്മുടെ രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഇറക്കിയത് കൊണ്ടാണല്ലോ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ ജയിലിലടയ്ക്കേണ്ടി വന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ ജയിലിലടയ്ക്കാൻ മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് നമ്മുടെ കമാൽ പാഷ എടുത്തു പറയുന്നത്. ഇവിടെ പോലീസുകാർ തീർച്ചയായിട്ടും രാഷ്ട്രീയ കളിയാ കളിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ പോലീസുകാർ അദ്ദേഹത്തോട് ലാപ്ടോപ്പ് ചോദിക്കുകയും അതിന്റെ പാസ്വേഡ് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ രാഹുൽ ഈശ്വർ അത് കൊടുക്കത്തില്ല. രാഹുൽ ഈശ്വറിന് അത് കൊടുക്കേണ്ട യാതൊരു ബാധ്യതയില്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ ട്വന്റി ത്രീയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് രാഹുൽ ഈശ്വറിന്. രാഹുൽ ഈശ്വറിന് മനസ്സില്ല പാസ്വേഡ് കൊടുക്കാൻ, അതിന്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വെറുതെ ശിക്ഷിക്കുകയാണ് ഇട്ടോണ്ടേ. ഇവർക്കൊന്നും പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ടു നടന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യവും അദ്ദേഹത്തിന്റെ മനസ്സും ഇവർ നശിപ്പിക്കുകയാണ്. ഇവിടെ സത്യം പറയുന്നവരെ ആർക്കും വേണ്ട.